മലമുഴക്കി വേഴാമ്പൽ. ഏകപത്നി ജീവിതരീതി പിന്തുടരുന്ന 50 വർഷക്കാലത്തോളം ആയുസ്സുള്ള മരവിത്തലച്ചി എന്നും അപരനാമമുള്ള മലമുഴക്കി വേഴാമ്പലിന് മറ്റേത് പക്ഷിക്കുമില്ലാത്ത അമ്പരപ്പിക്കുന്ന രൂപസൗന്ദര്യവും ആകാരവും ശബ്ദഗാംഭീര്യവുമായാണ് പ്രകൃതി അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. കേരളത്തിന്റെയും അരുണാചൽ പ്രദേശിന്റെയും സംസ്ഥാന പക്ഷി എന്ന പദവിക്കുമപ്പുറം വേഴാമ്പലിനെക്കുറിച്ചറിയാൻ ഏറെയുണ്ട് കാര്യങ്ങൾ. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ഉഷ്ണമേഖലാ ആവാസ വ്യവസ്ഥയിൽ വസിക്കുന്ന ബ്യുസോറസ് ബൈകോർണിസ് എന്ന ശാസ്ത്രീയ നാമമുള്ള മലമുഴക്കി വേഴാമ്പൽ കേരളത്തിൽ നെല്ലിയാമ്പതി, ആതിരപ്പള്ളി, വാഴച്ചൽ, ചെന്ത്രുണി കാടുകളിൽ കാണപ്പെടാറുണ്ട്. ഏകദേശം 50 വയസ്സുവരെ ആയുസ്സുള്ള മിശ്രഭുക്കുകളായ ഈ പക്ഷി 50 അടിയെങ്കിലും ഉയരത്തിലുള്ള വൃക്ഷത്തിൽ കൂടുകൂട്ടുകയും ചെറിയൊരു അനക്കം കിട്ടിയാൽ പോലും ജാഗ്രത കാണിക്കുന്ന സ്വഭാവവും ഇവയുടെ ഒരു പ്രത്യേകതയാണ്. ആൺവേഴാമ്പലുകളേക്കാൾ വലിപ്പം കുറവായ പെൺവേഴാമ്പലുകളുടെ പ്രജനന രീതിയും വളരെ കൗതുകമുണർത്തുന്ന കാഴ്ചയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഈ പക്ഷിവർഗത്തെപ്പറ്റി കൂടുതൽ അറിയാനും KERALA PSC എക്സാംസിൽ ഇവയുടെ പ്രാധാന്യം മനസ്സിലാക്കാനും നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. തുടർന്നും ഇതുപോലെ രസകരവും കൗതുകവും വിജ്ഞാനപ്രദവുമായ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.